ഇത് കറക്റ്റ് അതിൻ്റെ ഒരു ഇതാ അല്ലേ? ആ, ഇതിപ്പോൾ എത്ര പടലുണ്ട്?
കായ 7 കൊല്ലം.
ഇത് 7 പടലേ ഉള്ളൂ, അല്ലേ ഉള്ളൂ. അത് അത്യാവശ്യം ഇച്ചിരൂടെ വലുതാന്ന് തോന്നുന്നു അല്ലേ?
അത് ഇത് ഇതിൽ ഇതും ആവും, ഇത് ഇതാവും.
ആവുമല്ലേ? ഓ ശരി. ഇതിപ്പോൾ നമുക്ക് നട്ടിട്ടൊരു 9 മാസം, എത്ര മാസം എടുക്കുന്നത് കറക്റ്റ്? ചേട്ടാ, ഈ ഒരു കപ്പവാഴ കൃഷി അല്ലേ? ഇത് നമ്മൾ ചെങ്കതളി എന്ന് പറയുന്നത് ഇത് തന്നെയാണോ?
അതെ,
ഇതിപ്പം എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ
ഇത് ഒരുപാട് വർഷം കൊണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ഓക്കെ.
10-30 വർഷം കൊണ്ടേ ഇവിടെ ഉണ്ട്.
നമുക്ക് ഏത്തവാഴയാണോ ലാഭം, കപ്പവാഴയാണോ ലാഭം?
പെട്ടെന്ന് ഈൽഡ് കിട്ടുന്നതും ഒന്നിച്ചെടുക്കാവുന്നത് ഏത്തവാഴയാണ്.
ഏത്തവാഴയാണ്.
അതെ,
അപ്പോൾ ഈ ഒരു കപ്പവാഴ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്താ?
കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തൊഴിലാളികളുടെ ക്ഷാമ ഒന്ന്, അതിൻ്റെ ലാഭം.
ആ ഓക്കെ. ആ ഹാ
പിന്നെ ഏത്തവാഴയെക്കാട്ടി കൂടുതൽ ഏരിയ വേണം ഇതിന്.
ചെയ്യാൻ.
അതെ,
അപ്പോൾ ഇതാണേലും രണ്ട് വാഴ വിത്തുകൾ തമ്മിൽ എത്ര ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്?
2.5 മീറ്റർ കുറഞ്ഞത് വേണം.
2.5 മീറ്റർ കുറഞ്ഞ് വേണം.
അത് ഈ മേലോട്ടാണ് വേണ്ടത്. ഏറ്റവും കുറഞ്ഞത് 2.5 മീറ്റർ മീറ്റർ.
2.5 മീറ്റർ വേണം അല്ലേ? ഓ ശരി. അപ്പോൾ ഇതിപ്പം ഇപ്പം നിലവിലിപ്പോൾ ഇതിന് എന്ത് വില കിട്ടുന്നുണ്ട്?
ഇതിപ്പോൾ 45-50 മാർക്കറ്റ് വില.
മാർക്കറ്റ് വില. അപ്പോൾ അങ്ങനെയാണേലും മറ്റേ നോക്കുമ്പോൾ വില കുറവാണ് അല്ലേ?
അല്ല, ഇത് ഇതൊരു കൊല തൂക്കുമ്പോൾ ഏതാണ്ട് ഒരു 20 കിലോ വരും.
ആ ആ ഓ അങ്ങനെ അല്ലേ? ഓ ശരി, അതാ വ്യത്യാസമല്ലേ?
അതാണ് വ്യത്യാസം. അതെ, ഇതെങ്ങനെ നോക്കിയാലും ഇത് ആ കൊലയ്ക്ക് ഒരു 20 കിലോ കിട്ടുന്ന കൊലകളാണ്.
ആ ഹാ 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 ഓക്കെ, അതാണ് കൂടുതൽ തൂക്കം കിട്ടും അല്ലേ?
അപ്പോൾ 50. അതെ, പിന്നെ സാധാരണയല്ല, ഇതിന് ഭയങ്കര വെയിറ്റാണ്.
ഓക്കെ. ആ ഹാ ഹാ ഓ ശരി. ആ ഹാ ഓക്കെ.
ഏത്തൻ്റെ കൂട്ടല്ല.
ഇതിപ്പോൾ ഒരു ആവറേജ് 20 കൂട്ടിയാൽ പോലെ നമുക്കൊരു വാഴയെന്ന് ഒരു 1000 രൂപ, ഒരു വാഴയെന്ന് 900 രൂപ കിട്ടും അല്ലേ?
ആ 900 രൂപ വെച്ച് കൂട്ടണം.
അതാണ് ഈ ഒരു കപ്പവാഴ അല്ലെ ചെങ്കതളി എന്നൊക്കെ പറയുന്ന സാധനം അല്ലേ?
അതെ,
ഓക്കെ. ഇതിൻ്റെ വിപണി നമ്മുടെ ഇവിടുത്തെ ഒരു സംഘത്തിൻ്റെ, കർഷക സംഘത്തിൻ്റെയാണ്,
എല്ലാ സംഗതല്ല. പിന്നെ മറ്റേതിൽ നിന്ന് രോഗകീടങ്ങൾ കുറവാണ് ഇതിന്.
കുറവാണ്. ഓ അതാണ് എൻ്റെ ഒരു എടുത്തു പറയത്തക്ക മേന്മ.
അതെ,
ഇത് വാഴ പക്ഷേ നല്ല ഹൈറ്റ് പോകത്തില്ല ഇത്?
ആ ഇതിപ്പോൾ സാധാ വാഴ ഇതാ നല്ലേ, ഇതാ മാർക്കറ്റ് കൊലയാണ് അങ്ങനെ കിട്ടുന്ന കൊല.
നല്ലല്ലേ? ഓക്കെ. ആ ഹാ ഹാ ഇത്രയാകാമല്ലേ?
ഇത്രയാകാവും. ഇത് വലുതായാലും പാടാ, വില കുറയും.
ഓ ശരി. ആ ഹാ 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 ഇതൊക്കെ എത്ര പടല വരാറുണ്ട് കേട്ടോ?
എനിക്കിപ്പം
ഇത്
ഇതിപ്പോൾ ഒരു 7-8 പടലേ കൂടുതൽ വരത്തില്ല.
വരത്തില്ല
ഈ 8 പടല വന്നാൽ പിന്നെ 20-40 കിലോ വരെ ആയി.
ആണല്ലേ?
ആ അതാ ഇതിൻ്റെ കുഴപ്പം.
ഓ ശരി. ആ ഒരു 8 പടല വന്നാൽ 40 കിലോ പോകും.
40 കിലോ പോകും.
ഓ നമുക്കൊരു ആവറേജ് 20 കിലോ കൂട്ടിച്ചാൽ മതി,
ആ 20 കിലോ ആണെങ്കിൽ നമുക്കിത് മാർക്കറ്റ് അഴിക്കാം, വിറ്റഴിക്കാം.
വിറ്റടിക്കാം. മറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ
വലുതാകുമ്പോഴെന്ന് പറയുന്നത് ഈ സാധാ കൊച്ചു കച്ചവടക്കാർക്ക് അത് വിറ്റഴിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതാണ് മുഖ്യമായ പ്രശ്നം.
ഓ ശരി.
ഇത് ഈ കൊല എടുത്ത ഒരാൾക്ക് ഒരു കച്ചവടക്കാരന് വിൽക്കാം.
ആ
ഇത് ആഴ്ച പിന്നെ നല്ല
ഇത് കറക്റ്റ് അതിൻ്റെ ഒരു ഇതാ അല്ലേ? ആ ഇതിപ്പോൾ എത്ര പടലുണ്ട്?
കായ.
ഇത്
ഇതിപ്പോൾ എന്താ 4, 6, 7 7 കൊല.
7 പടലേ ഉള്ളൂ, അല്ലേ ഉള്ളൂ. അത് അത്യാവശ്യം ഇച്ചിരൂടെ വലുതാന്ന് തോന്നുന്നു അല്ലേ?
അത് ആ ഇത് ഇതിൽ ഇതും ആവും, ഇത് ഇതാവും.
ആവുമല്ലേ? ഓ ശരി. ഇതിപ്പോൾ നമുക്ക് നട്ടിട്ടൊരു 9 മാസം, എത്ര മാസം എടുക്കുന്നത് കറക്റ്റ്?
ഇത് 11 മാസം തുടങ്ങി കഴിഞ്ഞേ വെട്ടാൻ പറ്റും.
11 മാസം കഴിഞ്ഞ് വെട്ടാൻ പറ്റുന്നത്.
കഴിഞ്ഞേ വെട്ടാൻ 9 മാസം ആവും കൊലയ്ക്കാൻ.
9 മാസം അങ്ങ് കൊലയ്ക്കാൻ തന്നെ അല്ലേ?
ആ 6 മാസം ആകുമ്പോൾ ഏത്തൻ കൊലയ്ക്കും.
ഓ ആ ഓക്കെ.
ഇപ്പം ഇയാൾ കൊലയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏത്തൻ്റെ കൊല വെട്ടിക്കഴിയും.
വെട്ടിക്കഴിയും, അതാണ് പ്രത്യേകത. പക്ഷേ ഇതിനകത്ത് ഇരട്ടി വിളവാണ്.
അത് വിളവ് കിട്ടും.
ആ ആ ആ
മറ്റേ ഏത്തൻ്റെ എന്ന് പറയുമ്പോൾ നമുക്ക് സ്ഥലം കുറവ്, പിന്നെ അത് കഴിയുമ്പോൾ ഒന്നിച്ച് ഈ ആദായം ഒന്നിച്ച് കിട്ടും.
ഓക്കെ.
ഇത് ഒന്നിച്ച് കിട്ടത്തില്ല.
കാര്യം എന്താ?
ഇതിങ്ങനെ പല പല ഇതായിട്ടേ കൊലച്ച് വരും.
ഓ ശരി. ആ ഹാ ഇതിപ്പോൾ നമുക്കിപ്പം ഇതിപ്പോൾ എത്ര ഏരിയയില്ല ചേട്ടൻ ഈ ഒരു കപ്പവാഴ ചെയ്യുന്നത്?
ഒന്നിച്ച് കൊല വെട്ടാം. ഇതിപ്പോൾ ഇവിടെ മൊത്തത്തിലെന്ന് പറയുമ്പോൾ ഒരു 70 സെൻറ്റിൽ
70 സെൻറ്റുണ്ട്. ഇത് 30 സെൻറ്റുണ്ടോ? ഓക്കെ. മൊത്തത്തിൽ 70 സെൻറ്റിൽ പല പല ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കപ്പ മാത്രമുണ്ട്.
അപ്പോൾ ഇതിനകത്ത് എത്ര മൂട് നട്ടിട്ടുണ്ട്?
ഇതിപ്പം 100 വാഴ ഇതിനകത്തത്
ഈ 30 സെൻറ്റിനകത്ത്? 30 സെൻറ്റിനകത്ത് ഒരു 100 വാഴ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുമിച്ച് നട്ടാണെങ്കിൽ പോലും ഒരുമിച്ച് നമുക്ക് വെട്ടാൻ പറ്റത്തില്ല.
വെട്ടാൻ പറ്റത്തില്ല, ഒന്നിച്ച് കിട്ടത്തേയില്ല.
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം, കിട്ടത്തേയില്ല. അതും 9 മാസം കഴിഞ്ഞിട്ടേ ഇത്
വെട്ടാം.
കൊലയ്ക്കും.
കൊലയ്ക്കത്തുള്ളൂ. അതും 11 മാസം പൂർണ്ണമാകാതെ ഇത് വെട്ടാനും പറ്റത്തില്ല.
വെട്ടാനും പറ്റത്തില്ല.
ഓക്കെ,
കറക്റ്റ് 3 മാസം കുറഞ്ഞത് വിളവ് വേണം.
വിളവ് വേണമല്ലേ? 3 മാസം.
മറ്റേ ഒരു 70 ദിവസം 75 ദിവസം മുതൽ ഏത്തവാഴ കൊല വെട്ടാം നേന്ത്രൻ.
ആ, ഓ ശരി. ആ ഹാ. പിന്നെ ഇതിനുള്ള ഗുണമെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും.
ഒരുപാട് കൂടുതലാണ്.
ഓക്കെ. ആ ഹാ ഹാ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത്.
പിന്നെ ഇതിന് മാർക്കറ്റുണ്ട്, ഏറ്റവും നല്ല മാർക്കറ്റുണ്ട് ഇതിന്.
ആ ഹാ ഹാ. മാർക്കറ്റ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എപ്പോഴായാലും ഉണ്ട്. ഈ സീസൺ അല്ലാണ്ട് തന്നെ എടുക്കാൻ ആൾക്കാരുണ്ട്.
വില കുറഞ്ഞാൽ ഇതിനെ എടുക്കാൻ ആളുണ്ട്. ഉണ്ട് ഉണ്ട്.
ഓ ശരി. ഗുണം എന്താണ് എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ?
ഇതിന് തണുപ്പാണ് ഏറ്റവും കൂടുതൽ, ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്.
തണുപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ചൂട് സമയത്തൊക്കെ തണുപ്പിന് വേണ്ടി ഈ കുറയത്തില്ല ഇതിൻ്റെ ഒരു വില.
പിന്നെ ഇപ്പോൾ ഈ ഫ്രൂട്ട്സ് ഇല്ല ഇല്ല,
മറ്റേ ഏത്തവാഴയുടെ ചില സമയത്ത് കുറയും,
അത്രയും താഴത്തില്ല ഇത്.
അത്രയും താഴത്തില്ല. എന്നാലും മാക്സിമം ഒരു 40 വരെയൊക്കെ മിനിമം 40 കിട്ടും, മിനിമം കിട്ടും.
ആണ് പിടിച്ചു കേട്ടോ. 40 എന്തായാലും വീണ്ടും
അപ്പോൾ ഒരു വാഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ സീസൺ അല്ലാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാമല്ലോ.
എപ്പോഴും ചെയ്യാം. ഇതിന് സീസണേ ഇല്ല, ഇന്നൊന്നും ചെയ്യാം.
ഇല്ല. ഓക്കെ. അപ്പോൾ അതായത് ചേട്ടൻ്റെ അനുഭവത്തിൽ ഒരു 11 മാസം അല്ല, ഒരു വർഷത്തിൽ ഒരു വർഷം ഒരു കൊല അത്രേ പറ്റത്തുള്ളൂ.
ഒരു കൊല്ലം അത്രേ പറ്റൂ.
ഒരു വർഷം കൊണ്ട് ഒരു കൊല വെട്ടാം. പക്ഷേ അതൊരു 1000 രൂപ ഒരു വാഴയെന്ന് ചിലവ് കഴിഞ്ഞൊരു 900 രൂപ എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഓക്കെ.